അപ്പോൾ ഞങ്ങളിതാ കുത്തബ് മിനാറിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ദാണ്ട് ഇവിടുന്ന് എൻട്രി ഗേറ്റിൻ്റെ അടുത്ത് എന്നിട്ട് ഇനി എൻട്രി ഫീസ് വല്ലതും ഉണ്ടോ ഒന്നും അറിയത്തില്ല, അവിടെ ചെന്നിട്ട് നോക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഇവിടുന്ന് നമ്മുടെ കുത്തബ് മിനാറിൻ്റെ ഒരു ചെറിയൊരു വ്യൂ കാണിച്ചു തരാം. കണ്ടോ, ഇവിടുന്ന് നമ്മൾ ദാണ്ട് ആ കാണുന്നതാണ് നമ്മുടെ കുത്തബ് മിനാർ. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകാൻ പോകുന്നത്. കാരണം ബാക്കി വിശേഷം ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. കണ്ടോ, കുത്തബ് മിനാറിനകത്തോട്ട് കയറുന്നതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഒരു മനോഹരമായ ഒരു എൻട്രൻസ് ആണ് നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത്. ഈ എൻട്രൻസിനകത്തൂടെ വേണം കയറി വേണം നമ്മളകത്തോട്ട് കയറി നമ്മുടെ കുത്തബ് മിനാറിൻ്റെ അടുത്തേക്ക് പോകാൻ. എന്തായാലും നമുക്ക് ആദ്യം അകത്തോട്ട് പോകാം. ഇതാ നമ്മൾ എൻട്രൻസ് വഴി കണ്ട് ഇവിടുന്നാണ് ഇങ്ങോട്ട് വന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നേരെ ഒരു റോഡിൽ റോഡ് ക്രോസ് ചെയ്യുന്ന സൈഡുണ്ട്. അവിടെയാണ് ഇതാ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോയിരുന്നത്. നമ്മൾ ഓൺലൈൻ വഴിയാണ് ടിക്കറ്റ് എടുത്തത്. കാര്യം അവിടെ യു പി ഐ പേയ്മെൻറ്റ് ഇല്ല. യു പി ഐ പേയ്മെൻറ്റിന് വേണ്ടിയിട്ട് അവിടെ ഇല്ലേ സ്കാനർ മാത്രമേ ഉള്ളൂ.
ആ സ്കാനർ മാത്രമേ ഉള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഓ, ഭയങ്കര വല്ലാത്തൊരു സൈറ്റായി പോയി. എത്ര നേരം നമ്മൾ കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ടിക്കറ്റ് അപ്പോഴേ പോ
ഒന്ന് മിനിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അപ്പോഴേ പോകും. ഒന്നൊക്കെ നിങ്ങൾ I D കാര്യങ്ങൾ എന്തെങ്കിലും എടുത്ത് കയ്യിൽ വെച്ചിട്ട് വേണം സെറ്റപ്പ് ചെയ്യാൻ.
ചെയ്യാനാ.
അല്ലാത്ത പക്ഷം നമ്മൾ വളരെയധികം കഷ്ടപ്പെടേണ്ടി വരും. ഞങ്ങളൊരു ഒരു ആറേഴ് വട്ടമെങ്കിലും അല്ലേ മാറ്റി തിരിച്ചും എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് നമ്മളൊന്ന് ടിക്കറ്റ് ഒന്ന് റെഡിയാക്കി എടുത്തത്.
അതെ അതെ അതെ, ടിക്കറ്റ് കിട്ടിയത്
ഇനിയിപ്പോൾ ഞാൻ കുത്തബ് മിനാറിൻ്റെ ഒരു വ്യൂ കാണിച്ചു തരാം. ഇതാ ഇത് നോക്കിയേ, നമ്മൾ ദൂരേന്ന് കാണുമ്പോൾ നമ്മുടെ കുത്തബ് മിനാറിൻ്റെ ആ ഒരു വ്യൂ നോക്കിയേ, അടിപൊളിയല്ലേ? നോക്കിയേ, നൈസ് വ്യൂ ആണ്, ഒന്നും പറയാനില്ലല്ലേ.
ആണ്. കിടിലം വ്യൂ, കിടിലം വ്യൂ. നമുക്കിനി അടുത്ത് പോയി ബാക്കി ആസ്വദിക്കാം.
അതെ, നമുക്ക് അടുത്ത് പോയി ബാക്കി ഇനി എക്സ്പ്ലോർ ചെയ്യാം. ഞങ്ങളതാ ഇതുവഴി നേരെ അങ്ങനെ നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇവിടൊക്കെ എന്തോ ഉണ്ട് കേട്ടോ.
അതെ, ഇവിടൊക്കെ എന്തോ ഉണ്ട്. എല്ലാവരും കുറേ പേര് ആരണ്ടൊക്കെ അവിടെയൊക്കെ എന്തൊക്കെ നോക്കുന്നുണ്ട്. തീ കായുവാന്ന് തോന്നുന്നു കേട്ടോ. ഇത് നോക്കി, ഇത് എന്തൊക്കെയോ കവാടങ്ങളോ കാര്യങ്ങളോ ഒക്കെയാണ് കേട്ടോ.
പകലായിരുന്നെ
ഇതൊക്കെ എന്തൊക്കെയാണ് സംഭവം എന്ന് വലിയ പിടുത്തമില്ല, എന്തൊക്കെയോ ആണ്. അതിനകത്തൊക്കെ ലൈറ്റ് ഇട്ടേപ്പുണ്ട്.
പണ്ടത്തെ രാജാക്കന്മാരുടെ എന്തോ.
ആ അത് നോക്കിയാണ്ടേ നമ്മുടെ കുത്തബ് മിനാർ നിൽക്കുന്ന നിപ്പ് കണ്ടോ, എന്നാ ബ്യൂട്ടിയാന്ന് നോക്കിയേ.
അതാ അടുത്ത് വരുന്തോറും സൗന്ദര്യം കൂടും.
അതെ, ലൈറ്റൊക്കെ ഇട്ട് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് നല്ല കുത്തബ് മിനാർ കാണാൻ, ഒരു രക്ഷയില്ല.
ആടാ ആടാ, അത് തന്നെ.
ലൈറ്റ് സെറ്റപ്പ് എല്ലാം അടിപൊളി സംഭവം അല്ലേടാ, ഒരു രക്ഷയില്ല.
അടിപൊളിയാ.
അവിടെ അകത്തോട്ട് കയറിപ്പോള്ള വഴി എല്ലാം അടിപൊളിയായിട്ടാണ് സെറ്റപ്പ് ചെയ്തേക്കുന്നത്. നിങ്ങളത് അകത്തോട്ട് കയറുകയാണ്. നമ്മുടെ കുത്തബ് മിനാറിനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് നിലകളാണ് കേട്ടോ ഉള്ളത്. അഞ്ച് നിലകളായിട്ടാണ് കുത്തബ് മിനാർ സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് നമ്മുടെ ഡൽഹിയുടെ സുൽത്താനായിരുന്ന കുത്തബീൻ ഐബക്ക് എന്ന് പറയുന്ന രാജാവായിരുന്നു ഈ സുൽത്താനായിരുന്നു നമ്മുടെ കുത്തബ് മിനാറിൻ്റെ ആദ്യത്തെ നിലയുടെ പണി കഴിപ്പിച്ചിരുന്നത്. അതിനുശേഷം പിന്നീട് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതോടെയാണ് മറ്റ് നിലകളുടെ എല്ലാം പണികളെല്ലാം തീർത്ത് നമ്മുടെ കുത്തബ് മിനാർ ദേ ഈ കാണുന്ന ഇന്നത്തെ ഇതേ പരുവത്തിലാക്കി എടുത്തത്. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ഉയരം കൂടിയ മിനാറുകളിൽ ഒന്നാണ് കേട്ടോ നമ്മുടെ കുത്തബ് മിനാർ. മൊത്തം ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൊള്ളാല്ലേ, അടിപൊളി നിർമ്മിതിയാണ് കേട്ടോ.
അതേപോലെ തന്നെ നമ്മുടെ കുത്തബ് മിനാറിൻ്റെ ഉയരം എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ്. അതായത് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തേഴ് പോയിൻറ്റ് എട്ടടി എട്ടടിയാണ് നമ്മൾ ഈ കാണുന്ന നമ്മുടെ കുത്തബ് മിനാറിൻ്റെ ഉയരം എന്ന് പറയുന്നത്. ഈ കാണുന്നതിനകത്ത് കയറാൻ അവിടെ ഒരു കവാടമുണ്ട്, നമുക്കതുവഴി ഒന്ന് അകത്തോട്ട് കയറി നോക്കാം. ഇതെന്തോ ശവകുടീരോ സെറ്റപ്പോ എന്താണെന്നാണ് തോന്നുന്നത്, എനിക്കറിയത്തില്ല കേട്ടോ കൃത്യമായിട്ട്. എന്നാലും ഞാൻ കാണിച്ചു തന്നെ എന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേരെ. പിന്നെ ഇതാ ഇതാണ് ഞാൻ പറഞ്ഞിരുന്ന ആ ഒരു കവാടം. കൊള്ളാല്ലേ, നല്ല ഭംഗിയുള്ള കവാടം. അതേപോലെ തന്നെ ദാ ഈ കാണുന്നതാണ് കേട്ടോ അയൺ പില്ലർ. ഇതാണ് കേട്ടോ അയൺ പില്ലർ. അതാ അതും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഇതാ ഇവിടെ എഴുതി വെച്ചേപ്പുണ്ട് കേട്ടാ. പിന്നെ നമ്മൾ പറഞ്ഞ ഈ പ്രധാന കവാടത്തിനും ഒരു അന്യായ കൊത്തുപണികളൊക്കെ ചെയ്ത് നല്ല സുന്ദരമായ ഒരു ഫിനിഷിങ് ചെയ്തേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കണ്ടാ അതിൻ്റെ ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ നോക്കിയാൽ തന്നെ കാണാൻ. നോക്കിയേ, എന്ത് രസമായിട്ടാണ് ചെയ്തേക്കുന്നത് നോക്കിയേ. അവിടെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, എന്താണെന്നും അറിഞ്ഞുകൂടാ. ഞാനും ഇവനും ഏകദേശം മിക്കവരും വിചാരിക്കുന്നത് കുത്തബ് മിനാർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇത്രയേ ഉള്ളൂ കാണാൻ ഇവിടെ നിന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഇതിനെ ചുറ്റിപ്പറ്റി എന്തൊക്കെയൊക്കെയോ സാധനങ്ങളുണ്ട്. എന്തൊക്കെയൊക്കെയാണെന്ന് എനിക്കും കൃത്യമായിട്ട് അറിയത്തില്ല, അവനും കൃത്യമായിട്ട് അറിയത്തില്ല. ഞങ്ങളിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ വിഴല് ആ ഫസ്റ്റ് ടൈമാണ് വരുന്നത് തന്നെ. അപ്പോൾ ഞങ്ങളിതാ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കട്ടെ എന്താ സംഭവം എന്ന്. പോയി പോയി നമുക്ക് കണ്ടറിയാം എന്തൊക്കെയാണെന്ന്. ഞാൻ കാണുന്ന കാഴ്ചകൾ നിങ്ങൾക്കും കാണിച്ചു തരാം. ഈ ചുറ്റിനും എന്തൊക്കെയോ നിർമ്മിതികൾ ഉണ്ടായിരുന്നു, പലതും നശിക്കപ്പെട്ടു പോയെന്ന് തന്നെയാണ് എൻ്റെ ബലമായ വിശ്വാസം. കാര്യം ഇതൊക്കെ കണ്ടില്ലേ, ഇവിടുന്നൊക്കെ അങ്ങും ഇങ്ങൊക്കെ അറ്റവും മൂലമൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. എന്തോ വലിയ സംഭവമായിരുന്നു. പിന്നെ നമ്മൾ ആ കാണുന്ന ആ ഒരു ഭാഗത്തേക്ക് പോകാൻ ദാ ഇവിടുന്നൊരു വഴിയുണ്ട്. എന്തായാലും പോയി നോക്കാം എന്താ സംഭവം എന്ന് അവിടെ ചെന്നിട്ട് നമുക്ക് കണ്ടറിയാം. ഓക്കെ, ഇതാ ഇവിടെ ഇവിടെ കയറ് കെട്ടി അവർ അങ്ങോട്ട് ഉള്ള പ്രവേശനം തടഞ്ഞു വെച്ചപ്പോൾ ഉണ്ട്.
കോംപ്ലക്സ്.
അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ നിർവാഹമില്ല. എന്തോ സംതിങ് ആണ്, എന്താണെന്ന് എനിക്കും വലിയ പിടിയൊന്നുമില്ല.
ചിലപ്പോ രാത്രിയാണ്.
ഇവിടെയും കുറേ പില്ലേഴ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ ഇങ്ങനൊരു പോർഷൻ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇതാ ഇവിടെയും കുറേ പില്ലേഴ്സൊക്കെ ആയിട്ട് അവിടെയും കുറച്ച് പോർഷൻസ് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളീ കാണുന്ന കേട്ടോ അലായി ദർവാസ എന്ന് പറഞ്ഞാൽ എ ഡി പതിമൂന്ന് പതിനൊന്നില് ആയിരത്തി മുന്നൂറ്റി പതിനൊന്നില്. അപ്പം ഇതാണ് നമ്മുടെ അലി ദർവാസ എന്ന് പറയുന്നത് കണ്ടോ. ഇതിൻ്റെ ഇതൊരു സ്ക്വയർ നിർമ്മിതിയാണെങ്കിലും ഇതിൻ്റെ അകത്ത് ഇത് കണ്ടോ, കണ്ടോ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ ഇതിൻ്റെ ഉൾഭാഗം നിർമ്മിതി സെറ്റപ്പ് ചെയ്തേക്കുന്നത്. പക്ഷെ നമുക്ക് അകത്തോട്ട് കയറാൻ ദേ ഇവിടെ ഇങ്ങനെ ഒരു ബാരിക്കേഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ കയറാത്തത്. അല്ലെങ്കിൽ നമുക്ക് അകത്ത് കയറി കാണിച്ചു തരാമായിരുന്നു. ഇത് ഫുള്ളും നിർമ്മിച്ചിരിക്കുന്നത് സാൻഡ് സ്റ്റോണിലും മാർബിളിലും ഒക്കെ ആയിട്ടാണ് കേട്ടോ നമ്മൾ ഈ കാണുന്ന അലി ദർവാസയും നിർമ്മിച്ചിരിക്കുന്നത്.
എന്തായാലും കൊടുത്ത പൈസ മുതലായല്ലടാ, കൊടുത്ത പൈസ മുതലായെന്നുള്ളൊരു സന്തോഷത്തിൽ എഴുപത്തൊന്ന് രൂപ എഴുപത്തൊന്ന് രൂപ കൊടുത്ത് ഞങ്ങൾ ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അകത്ത് കയറി. എന്തായാലും അത്യാവശ്യം കാണാനുള്ള എല്ലാം ഉണ്ട്, വർത്താണ്, നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല അല്ലേ? നല്ല ഭംഗിയായ ഒരു നിർമ്മിതി തന്നെ, കണ്ടിരിക്കേണ്ട ഒരു നിർമ്മിതി തന്നെയാണ് കേട്ടോ. അപ്പോൾ കിട്ടില്ല സാധനം, ഒരു രക്ഷയില്ല. അപ്പം ബൈ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരേക്കും ബായ്.